ഈ യുവാക്കളെല്ലാം തന്നെ വഴിതെറ്റിയവരല്ല. പക്ഷെ തെറ്റായ വഴി സ്വീകരിക്കാൻ ഒരുപാട് സാധ്യതയുള്ള, അവരെ അതിന് പ്രേരിപ്പിക്കുന്ന ശക്തമായ സാഹചര്യങ്ങൾ അവർക്കിടയിൽ നിന്നുണ്ട്. ഈ ലഹരിക്ക് അടിമപ്പെടുന്ന എല്ലാവരും തന്നെ അതിനെ അഡിക്റ്റ് ആവണമെന്ന് കരുതി വരുന്നവരൊന്നല്ല. പലപ്പോഴും ഒന്ന് ഉപയോഗിച്ച് നോക്കണം എന്നുള്ള ആരുടെങ്കിലും ഒരു പ്രേരണയിൽ തുടങ്ങി പിന്നീട് ജീവിതം തന്നെ ലഹരിക്ക് അടിമപ്പെട്ട് പോകുന്നവരാണ് പലരും. അതേപോലെ നമുക്കുള്ള ഫ്രീഡത്തെ മിസ്യൂസ് ചെയ്യുന്ന സമയത്താണ് പല നല്ല റിലേഷൻഷിപ്പുകളും നല്ല സൗഹൃദങ്ങളൊക്കെ ബ്രേക്കായി പോകുന്നത്. പലപ്പോഴും ഈ കുടുംബങ്ങളിലുണ്ടാവുന്ന വഴക്കും പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളൊക്കെ ഇങ്ങനെ വെറുതെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയിട്ട് കുടുംബത്തിലൊരു സമാധാനാന്തരീക്ഷം ഇല്ലാതാവുന്ന സമയത്താണ് പല യുവതി യുവാക്കളും തെറ്റായ വഴികളിലേക്ക് പോകുന്നതും അതിനുള്ള ടെൻഡൻസി അവരിൽ ഉണ്ടാവുന്നതും. പക്ഷേ ഈ യുവതി യുവാക്കളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരൊറ്റ നിമിഷത്തെ ഒരു ബുദ്ധിമോശം കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾ ബലി കൊടുക്കേണ്ടി വരുന്നത്. എന്തിൻ്റെ പേരിലായാലും എത്ര സമ്മർദ്ദത്തിലായാലും ശരിയും തെറ്റും എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ക്ലാരിറ്റി കുറവൊന്നും നിങ്ങൾക്കില്ല. ഇത് ശരിയല്ല, തെറ്റാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഒരു വഴി തിരഞ്ഞെടുക്കില്ല എന്ന നിങ്ങളുടെ ഉറച്ച തീരുമാനമാണ് നിങ്ങൾ വഴി തെറ്റിപ്പോവാതിരിക്കാനുള്ള ഒരേ ഒരു മാർഗം.